Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. കുറച്ച് റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അച്ചാറിൻ്റെ റെസിപ്പികളാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ചാറിൻ്റെ റെസിപ്പി. അപ്പോൾ അതും അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ എന്തിനാണ് ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നതെന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ വീഡിയോയിൽ പറയാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. രാവിലെ തന്നെ പോയി കുറച്ച് ചൂരമീനും ബീഫും ഒക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലത്തെയുള്ള അധികം നെയ്യൊന്നും ഇല്ലാത്ത പീസ്, അതായത് അച്ചാറിന് വേണ്ടിയിട്ടുള്ള പീസ് എന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അവരിങ്ങനത്തെ പീസുകൾ തരും, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ ചെറുതാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ ഒത്തിരി വലിയ കഷ്ണങ്ങളൊക്കെ ഞാൻ ചെറുതാക്കിയിട്ടുണ്ട്. പിന്നെ നെയ്യൊന്നും അധികം ഇല്ലാത്ത നല്ല ബീഫ് നോക്കിയിട്ട് വാങ്ങണം. അപ്പോൾ ദാ നമ്മൾ ബീഫെല്ലാം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കുക്കറിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മുളക് പൊടി, അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 1.5 കിലോ ബീഫാണ് കേട്ടോ ഞാനിപ്പോൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. കുറച്ചേ ഉണ്ടാവുള്ളൂ, ഇത് അച്ചാറിട്ട് വരുമ്പോഴത്തേക്കിന് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ ഈ ഒരു ബീഫും മീനും ഒന്നും അച്ചാറിട്ട് കഴിഞ്ഞാൽ ഇവിടെ പോകില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് അനീനാക്ക് വേണ്ടിയിട്ടാണ്. അനീനാക്കും ജാസിക്കാക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് മീനച്ചാറും ബീഫ് അച്ചാറും ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഏകദേശം ഒരു 80% തന്നെ വേവിച്ചെടുക്കണം. ഈ ഒരു ബീഫ് ഒരുപാട് വെന്ത് കലങ്ങി പോവരുത്, കറി പോലെ കലങ്ങി പോവരുത്, വെന്ത് പോവരുത് കേട്ടോ. നമുക്ക് ഫ്രൈ ചെയ്യാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ നന്നായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ, അച്ചാറിൽ നല്ല മിടുക്കായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ പിന്നെ വേവിച്ചെടുത്താലേ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഇന്ന് എടുത്തിട്ടുള്ളത് മീൻ നമ്മുടെ ചൂരമീനാണ് കേട്ടോ. അപ്പോൾ ജാസിക്കാക്ക് ഈ ഒരു മീനാണ് അച്ചാറിടാൻ കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതെടുത്തതാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കായപ്പൊടിയും കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മീനച്ചാറാണെങ്കിലും ബീഫ് അച്ചാറാണെങ്കിലും ഒക്കെ ഒരു 3-4-5 ദിവസമെങ്കിലും നന്നായിട്ട് ഇരുന്നൊന്ന് സെറ്റാവണം. അപ്പോഴാണ് നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പും പുളിയൊക്കെ പിടിച്ച് ആ ഒരു അച്ചാറൊന്ന് സെറ്റായിട്ട് വരുന്നത്. പക്ഷേ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ദിവസം കൊണ്ടൊക്കെ അത് തീർന്നു പോകും എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ എന്തായാലും നമ്മൾ അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ബീഫ് നമ്മൾ വേവിച്ചിട്ട് അങ്ങനെ വെച്ചേക്കാണ്. മീൻ ഇതാ ഇപ്പോൾ തന്നെ നമുക്ക് ഫ്രൈ ചെയ്താൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മീനങ്ങ് പൊരിച്ചെടുക്കാം. അപ്പോൾ മീൻ പൊരിച്ചെടുക്കുന്നത് ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ. നല്ലെണ്ണയിൽ പൊരിച്ചാലും മതി. പക്ഷേ ഞാൻ മീൻ പൊരിച്ചത് വെളിച്ചെണ്ണയിലും അച്ചാറിട്ടത് നല്ലെണ്ണയിലുമാണ്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു അച്ചാർ നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നല്ല സൂപ്പർ ടേസ്റ്റിൽ കിട്ടുന്ന അച്ചാറാണ്. പിന്നെ മീൻ പൊരിക്കുന്ന സമയത്ത് നല്ല മുറുക്കി പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് ബീഫിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, നന്നായിട്ട് മുറുക്കി പൊരിച്ചെടുക്കണേ. അത്യാവശ്യം എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് എല്ലാ വശവും നന്നായിട്ട് മൂപ്പിച്ച് എടുക്കുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ശ്രദ്ധിച്ച് ഫ്രൈ ചെയ്തെടുക്കണം. തീയൊന്നും ഒരുപാട് കൂട്ടാണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് കുറച്ച് ടൈം മെനക്കെട്ട് തന്നെ ഒന്ന് പൊരിച്ചെടുക്കണം.
അല്ലാന്നുണ്ടെങ്കിൽ ഇത് അധികം നാൾ ഇരിക്കില്ല കേട്ടോ. മീനച്ചാറൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കിനും കുറച്ച് നാളെങ്കിലും നമുക്ക് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിച്ച് എല്ലാ വശവും മൂപ്പിച്ച് കോരിയെടുക്കണം. അപ്പോൾ ആദ്യത്തെ ഒരു 2 മിനിറ്റൊക്കെ നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കണം. ബീഫിൻ്റെ പ്രഷറൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഉണ്ട്. നമ്മളൊരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല, പക്ഷേ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട് ബീഫിൻ്റെ. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് ഈ ബീഫ് ഒന്ന് വറ്റിച്ചെടുക്കണം, ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിൻ്റെ വേവ് നമ്മൾ നോക്കുവാണെങ്കിൽ പെട്ടെന്നൊന്നും ഇങ്ങനൊന്നും ആയിപ്പോവരുത്, എന്നാൽ ഒന്ന് വെന്തിട്ടും ഉണ്ടാവണം കേട്ടോ ആ ഒരു പരുവത്തിന്. ഇനി നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നും കൂടെ വേവ് വരും. പിന്നെ ഈ ഒരു വെള്ളം വറ്റിച്ചെടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഇതിൻ്റെ കുറച്ച് വെള്ളം നമ്മളൊരു കുറച്ചൊരു അരക്കപ്പ് വെള്ളം നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാറിന് ഗ്രേവി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വെള്ളം തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഈ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ച വെള്ളമേ യൂസ് ചെയ്യാവുള്ളൂ. വെള്ളം ഒഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഒഴിക്കണമെങ്കിൽ ഇതാ ഈ ഒരു വെള്ളം യൂസ് ചെയ്താൽ കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അതിന് ബാക്കിയുള്ളത് നമുക്ക് നന്നായിട്ട് കുക്കറിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതാ മീനൊക്കെ നല്ല ചെറിയ ഫ്ലെയിമിലിരുന്നിട്ട് നല്ല പോലെ ഒന്ന് ആയി വരുന്നുണ്ട്. ബീഫാണെങ്കിലും മീനാണെങ്കിലും ഒക്കെ പൊരിച്ചിടുന്ന സമയത്തൊന്ന് കിലുകിലായിരിക്കണം കേട്ടോ. നന്നായിട്ട് നമ്മളിങ്ങനെ നല്ല മുരിഞ്ഞിട്ടേ ആ ഒരു പരുവത്തിലിരിക്കണം. ബീഫിൻ്റെ വെള്ളമൊക്കെ ഞാനൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും മിക്സ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അച്ചാറിൽ ഇപ്പോൾ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാം സെയിം തന്നെയാണല്ലോ, കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. ഈ മീറ്റ് അച്ചാർ ഇടുന്നതൊക്കെ സെയിം രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാനിടുന്നത്. ബീഫ് പൊരിക്കാൻ ഞാൻ നല്ലെണ്ണ തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ വറ്റിച്ചെടുത്തിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പുറത്ത് ബീഫ്, ഇപ്പുറത്ത് മീൻ, അങ്ങനെ എല്ലാം നമ്മൾ ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുവാണ്. ഇതേ എണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അച്ചാറിന് വേണ്ടിയിട്ട് ഉലുവയും കടുകും പൊടിച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് പിന്നെ 1 ടേബിൾ സ്പൂൺ ഉലുവയും 1 ടേബിൾ സ്പൂൺ കടുകും കൂടെ ചേർത്തിട്ട് ഒന്നങ്ങ് പൊടിച്ചെടുക്കാം. പൊതുവേ ഞാൻ എല്ലാ അച്ചാറിനും യൂസ് ചെയ്യുന്നത് കടുക് പൊടി, ഉലുവപ്പൊടി, മുളക് പൊടി, കായപ്പൊടി ഇത്രയാണ് കേട്ടോ. അപ്പോൾ മീനച്ചാറും ഇറച്ചിയച്ചാറും ഒക്കെ ആയതുകൊണ്ട് ഇത് കുറച്ചും കൂടെ കുറച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം ആണെങ്കിൽ ഇത് നന്നായിട്ട് ഇട്ടിട്ടൊക്കെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. മുമ്പ് നമ്മൾ റെസിപ്പി ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും കാണിച്ച് കൊളാക്കണ്ടല്ലോ. അച്ചാറ് പൊടി ഞാനങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല. പിന്നെ ഇത്തവണ ഞാൻ അച്ചാറ് പൊടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനീനായും ഫാമിലിയും ഉംറയ്ക്ക് പോവുകയാണ്. അപ്പോൾ അവർക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മീനച്ചാറും ബീഫ് അച്ചാറും ഒന്നും പോകില്ല. പക്ഷേ അവർക്കെന്ന് പറയുകയാണെങ്കിൽ മീനും ബീഫാണ്, ബീഫ് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അവർ അനീന പോകുന്നുണ്ട്, അനീനേൻ്റെ ഹസ്ബൻഡ്, 2 കുട്ടികൾ, പിന്നെ അനീനാൻ്റെ ഉമ്മ, വാപ്പ, എല്ലാ നാത്തൂന്, നാത്തൂൻ്റെ കുട്ടികൾ, അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് അവർ പോകുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
ബീഫും ഏകദേശം എന്താ ഫ്രൈ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ തേങ്ങാച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതൊരു നോമ്പ് ദിവസമായിരുന്നേ. അപ്പോൾ തേങ്ങാച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 ദിവസം മുന്നേ നമ്മളൊരു ബീഫ് കറി വെച്ചിട്ട് കുറച്ച് ബീഫ് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് ബീഫ് കറിയും റെഡിയാക്കാം, കുറച്ച് തേങ്ങാച്ചോറും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ലാസ്റ്റ് നോമ്പാണ്, പിറ്റേന്ന് പെരുന്നാളാണോ അല്ലയോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുന്ന ദിവസമാണേ. അപ്പോൾ ദാ തേങ്ങാച്ചോറ് ഞാൻ മുമ്പ് റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്ന് പറയാം. ഞാൻ ആവശ്യത്തിനുള്ള അരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചധികം ചെറുള്ളി, 2-3 വെളുത്തുള്ളി, കുറച്ച് ഉലുവയും പിന്നെ സ്പൈസസ് കുറച്ച് ചേർക്കുന്നുണ്ട്. അത് വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. 2-3 കഷ്ണം ഉലുവ, തക്കോലം, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പെരുംജീരകം, പിന്നെ കറുവാപ്പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാഴി അരിക്ക് 3 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചേർക്കുന്നത്. നെയ്ച്ചോറിന് 2 ഗ്ലാസ് വെള്ളമാണ്. പക്ഷേ നമ്മുടെ കുത്തരി ആകുമ്പോഴത്തേക്കിനും 3-3.5 ഗ്ലാസ് വെള്ളത്തോളം നമുക്ക് തേങ്ങാച്ചോറിന് വേണ്ടി വേണ്ടി വരുവേ. അപ്പോൾ ആ ഒരളവിൽ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുവാണ്. ഇവിടെ ഞാൻ 1.5 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബീഫ് കറിയിൽ ചാറ് കുറവായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് ചാറാക്കിയിട്ട് അതിലേക്ക് ആ ഒരു ബീഫ് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ പുതിയൊരു ബീഫ് കറി പോലെ ആക്കിയെടുക്കാം. തട്ടിക്കൂട്ടാണ്, പെരുന്നാളായതുകൊണ്ട് പിന്നെ പെരുന്നാളാകുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും ഈ ഒരു കറി ഇങ്ങനെ അങ്ങ് തീർത്തേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 2 വിസിലും കൂടെ അടുപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്കിന് നമ്മളുടെ തട്ടിക്കൂട്ട് ഇറച്ചിക്കറിയും റെഡിയാവും. അന്നത്തെ ദിവസം ഹാദുക്കുട്ടന് നോമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണമാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് റെഡിയാക്കണം. അതുപോലെ അന്നത്തെ ദിവസം കുറച്ച് പണികളുണ്ടായിരുന്നു. തലേന്നത്തെ വീഡിയോ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. നമ്മൾ തലേന്ന് എന്താണ് ഇറച്ചിക്കറി എല്ലാം വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം കുറച്ച് പണി ഉണ്ടായിരുന്നു. പിന്നെ ഹാദുക്കുട്ടന് നോമ്പുള്ളതുകൊണ്ട് തന്നെ ബർഗർ ഉണ്ടാക്കുവാണ് നോമ്പ് തുറക്കാൻ. അവനത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ ബർഗർ പാറ്റി അനീന വാങ്ങിക്കൊണ്ട് വന്നതായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് പൊരിച്ചെടുക്കുവാണ്. കുറഞ്ഞ എണ്ണയിൽ തിരിച്ചും മറിച്ചും ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുവാണ്. പിന്നെ ഉമ്മിക്ക് വേണ്ടിയിട്ട് കിഴങ്ങ് പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇത് ചിക്കൻ്റെ ബർഗർ പാറ്റിയാണ്. അപ്പോൾ അത് ഉമ്മി കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഉമ്മിക്ക് വേണ്ടിയിട്ട് ഈ ഒരു കിഴങ്ങൊന്ന് അരിഞ്ഞെടുക്കുവാണ് കിഴങ്ങ് ബജി ഉണ്ടാക്കാൻ. നല്ല തിരക്ക് പിടിച്ച ദിവസമായതുകൊണ്ട് തന്നെ ഹാദുക്കുട്ടൻ വന്ന് കിഴങ്ങൊക്കെ അരിഞ്ഞു തന്നു, ബർഗറൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ആൾക്കിങ്ങനെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കാൻ കയറ്റുവാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. നമുക്ക് ഇത് കുറച്ച് ഇരട്ടിപ്പണി ആക്കുമെങ്കിലും ചെയ്തൊക്കെ തരും. പിന്നെ അതാ വേഗം തന്നെ ഞാൻ ഇത് ഒന്ന് പൊരിച്ചെടുക്കുവാണ്. നമ്മുടെ കിഴങ്ങൊന്ന് കടലമാവൊക്കെ ഒന്ന് കലക്കിയെടുത്തിട്ട് ബജിയാക്കി എടുക്കുവാണ്. ആ ഒരു ടൈമിൽ പിന്നെ ഹാദുക്കുട്ടൻ വന്നിട്ട് ബർഗറൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഹാദു പള്ളിയിൽ പോയിട്ടാണ് നോമ്പൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നത്. ബർഗറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയിട്ട്. അപ്പോൾ മയോണൈസും അതുപോലെ കെച്ചപ്പൊക്കെ ഒന്ന് പുരട്ടിയെടുക്കുന്നുണ്ട്.
പിന്നെ ഞാൻ പാവമല്ലേന്ന് വിചാരിച്ചിട്ട് ഒരു മുട്ടയൊക്കെ പൊരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അതിൻ്റെ പുറത്ത് ബർഗർ പാറ്റിയും ഓരോ മുട്ടയൊക്കെ വെച്ച് എനിക്ക് ഒരെണ്ണം ഉണ്ടാക്കി തന്നു, അവനും ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഇന്ന് നമുക്ക് നോമ്പുറക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാങ്ങയും അതുപോലെ നമ്മുടെ ബജി ഉണ്ടായിരുന്നു, സിട്രസ് ഉണ്ടായിരുന്നു, പേരക്ക ഉണ്ടായിരുന്നു, പിന്നെ ജ്യൂസായിട്ട് ചിക്കുവാണ് കേട്ടോ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നാരങ്ങാ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈത്തപ്പഴവും ഒക്കെ ആയിട്ട് അങ്ങനെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹാദുക്കുട്ടൻ പോയിട്ട് വന്നപ്പോഴത്തേക്കിന് ഒരു ബിരിയാണിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം തേങ്ങാച്ചോറ് അത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു, ആ ആൾക്ക് ബിരിയാണി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഇനി നമുക്ക് ബീഫ് അച്ചാറും മീനച്ചാറും ഒക്കെ ഒന്ന് ഇട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ബീഫിൻ്റെ എണ്ണ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചധികം ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു അച്ചാറിൽ കിടക്കുന്ന വെളുത്തുള്ളി എടുത്ത് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആ പൊരിച്ചതിലേക്ക് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുവാണ്. കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് തന്നെ ആ ഒരു ഉള്ളിയൊന്നും മൂക്കണമെന്നില്ല, അതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഒരു നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കടുകും ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ എന്തെങ്കിലും പൊട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ഈ ടൈമിൽ പൊട്ടി കിട്ടിക്കോളും. ഒന്ന് മൂത്ത് ആ ഒരു പച്ചമുളകും കാര്യങ്ങളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഏകദേശം ഒരു 2.5 ടേബിൾ സ്പൂണോളം പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരിത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിപ്പോൾ ബീഫിൻ്റെ അച്ചാറാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതിനകത്തേക്ക് ആവശ്യത്തിന് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി, വളരെ കുറച്ച് മതി, ഏകദേശം ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. തീ ഒന്നെങ്കിൽ ഓഫ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ തീ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിയാതെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരല്പം വിനാഗിരി ഇതാ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുവാണ്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ബീഫിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് ഒന്നങ്ങ് പറ്റി വരണേ. അപ്പോഴത്തേക്കിന് ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
ഒരല്പം ഉപ്പിൻ്റെ കുറവും കൂടെ ഉണ്ട്, അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ.
ചെറിയൊരു ഗ്രേവി ആയിട്ട് ഇരിക്കുവാണെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കിനും നല്ലോണം ഇതങ്ങ് പറ്റിപ്പോവും. അപ്പോൾ ദാ നമ്മൾ നന്നായിട്ട് ഇതിലൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു ബീഫൊക്കെ നന്നായിട്ട് ഇതിനകത്തൊന്ന് മിക്സ് ആയിട്ടൊന്ന് സെറ്റായിട്ട് വരണം. ഒരു 5 മിനിറ്റ് ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതിൽ ഉപ്പും പുളിയൊക്കെ ഒന്ന് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നമുക്കൊരല്പം മധുരം ചേർത്ത് കൊടുക്കാം. ഒന്ന് ഒരു വളരെ കുറച്ച് കേട്ടോ, ഒരു ഇത്തിരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് ഉപ്പും പുളിയൊക്കെ. അതവിടെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ നമ്മൾ മീനച്ചാറിടാൻ പോവാണ്.
ബീഫിൻ്റെ ആണെങ്കിലും മീനിൻ്റെ ആണെങ്കിലും ഒക്കെ അച്ചാറിടാൻ വീണ്ടും എടുക്കുന്ന സമയത്ത് ആ ഒരു പൊരിച്ച എണ്ണ ഒന്ന് അരിച്ചിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോഴത്തേക്കിനും നല്ലപോലെ കരിയാണ്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് അരിച്ചിട്ടെടുക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ രണ്ടിനും അങ്ങനെ തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇനിയിപ്പം മീനച്ചാർ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അച്ചാർ പൊടിയാണ് കേട്ടോ യൂസ് ചെയ്തത്. അതിൽ ഞാൻ കടുകും ഉലുവപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. പകരം ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുന്ന സമയത്ത്, പച്ചമുളകും നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുന്ന സമയത്ത് ഏകദേശം 3 ടീസ്പൂണോളം എന്താണ് നമ്മുടെ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണോളം നമ്മുടെ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ മീനച്ചാറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ തന്നെ നന്നായിട്ട് നമ്മൾ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കരിയാണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പൊരിച്ച മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. ഇതിലേക്ക് പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. തണുത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ കുറച്ചും കൂടെ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇതിരിക്കണമെങ്കിൽ ഒരല്പം വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുവാണെങ്കിൽ കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ച്, അതായത് എടുക്കുന്ന സ്പൂണൊക്കെ നല്ല വെള്ളമില്ലാണ്ടൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് കൂടുതൽ കാലം നല്ല രീതിയിൽ മീനച്ചാറൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മീൻ ഇതിലൊന്നും എന്താ വെള്ളം ഒന്നും ഉണ്ടാവാണ്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് അച്ചാർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമേ. പിന്നെ ഈ പറഞ്ഞ പോലെ സൂക്ഷിക്കുന്ന രീതിയിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് മീനച്ചാറൊക്കെ ഒരു കഷ്ണം മതി കേട്ടോ. കുറേ ചോറ് തിന്നാൻ ഈ ഒരൊറ്റ കഷ്ണം മതി. ഒരു 3-4-5 ദിവസം കഴിയുന്ന സമയത്ത് നല്ല പോലെ ഇതിൽ ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കും. മീനച്ചാറും ബീഫച്ചാറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഇത് കഴിക്കുന്നവരുണ്ടായിരുന്നു നമ്മുടെ ഇവിടെ. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഒരു പീസ് മതി കേട്ടോ ശരിക്കും. 1-2 പീസ് എടുക്കുവാണെങ്കിൽ ഒരു പ്ലേറ്റ് ചോറ് സുഖമായിട്ട് കഴിക്കാം. അത്രയും നല്ല ടേസ്റ്റാണ് ഇതിന്. അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. രണ്ടും അതെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാനത് പ്രത്യേകം പറയണ്ടല്ലോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയും കേട്ടോ. അങ്ങനെ നമ്മൾ മീനച്ചാറും ബീഫച്ചാറും ഒക്കെ റെഡിയാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ നാരങ്ങാച്ചാറ് നമ്മൾ ഇന്ന് രാത്രി ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മാങ്ങാച്ചാർ ഇട്ടതും കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ദാ മാങ്ങ ദാ ഈ ഒരു ടൈമിൽ ഉമ്മി അരിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നല്ല വിളഞ്ഞ മാങ്ങയായിരുന്നു. പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചമ്മന്തിപ്പൊടിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഉമ്മിയാണ് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ തേങ്ങയൊക്കെ തിരികെ കൊടുത്തതേ ഉള്ളൂ. ഉമ്മി ഉണ്ടാക്കി. ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളിലായിരുന്നു. അപ്പോൾ ദാ അതും ഞാനൊന്ന് പാക്ക് ചെയ്ത് എടുക്കുവാണ്. രണ്ട് ഇതുപോലത്തെ കവറുകളിലാക്കിയിട്ട് നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല ചമ്മന്തിപ്പൊടിയാണ്, നല്ല ടേസ്റ്റുള്ള ചമ്മന്തിപ്പൊടിയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ട് ഉമ്മി വറുത്ത് പൊടിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ ചമ്മന്തിപ്പൊടിയൊന്നും അല്ല കേട്ടോ, സാധാരണ ചമ്മന്തിപ്പൊടിയാണേ. അപ്പോൾ അത് രണ്ട് പാത്രങ്ങളിലാക്കിയിട്ട് ഞാൻ എടുക്കുവാണ്.
പിന്നെ അനീന പോയത് പെരുന്നാളിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. 15-ാം തീയതി ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തലേദിവസമാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നത്. അതിൻ്റെ പെരുന്നാളിൻ്റെ 12-ാം തീയതി ആയിരുന്നു അവരുടെ വീട്ടിലെ ദുആയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ആ ടൈമിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കിന് എനിക്ക് പനി ആയതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് അവിടെ പോകാനോ നിൽക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് പോകും പെട്ടെന്ന് വരും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ദുആക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു ഈ ഒരു സാധനം കേട്ടോ. കണ്ടപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ഒരപ്പം പുഴുങ്ങിയതാണ്, അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ള ദിൽക്കുഷിൻ്റെ ടേസ്റ്റൊക്കെ പോലെ തോന്നിയിട്ടാണ് ഇത് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്. പിന്നെ ദുആക്ക് ബിരിയാണിയും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. ഞാൻ പറഞ്ഞല്ലോ പനി ആയതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് അത്ര കാര്യമായിട്ട് പോയിട്ടൊന്നും ചെയ്യാനോ എടുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് പനി പിടിക്കണ്ടല്ലോ, ഇത്രയും ദൂരെ പോകേണ്ടതല്ലേ. അപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ നമ്മളോട് നല്ലോണം മിങ്കിളാവും, നമുക്ക് മാറി നിൽക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ബിരിയാണിയൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ തിരിച്ച് രാത്രി വന്നു. പിന്നെ ഇന്നത്തെ ദിവസമാണ് കേട്ടോ എനിക്ക് നല്ലപോലെ പനിയായത്. പിന്നെ ഡോക്ടറെ അടുത്തൊക്കെ പോയി അതിൻ്റെ പിറ്റേ ദിവസം തീരെയും പോകാൻ പറ്റിയില്ല. അവർ പോകുന്നതിൻ്റെ തലേ ദിവസം ഒട്ടും രാത്രി മാത്രം ജസ്റ്റ് ഒന്ന് പോയിട്ട് തിരിച്ചു വന്നു. ഇന്ന് അവർ പോകുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കുവാണ് കേട്ടോ അവർക്ക് വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്കൊക്കെ എയർപോർട്ടിൽ ഇരിക്കുമ്പോഴത്തേക്കിനും ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ന്യൂട്ടെല്ല റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചപ്പാത്തി ഇത് തലേ ദിവസമാണ്. തലേ ദിവസം ഞാൻ പരത്തിയെല്ലാം വെക്കുവാണ്. കാരണം വെളുപ്പിനെയാണ് അവർ പോകുന്നത്. സുബഹി നിസ്കാരത്തിന് ശേഷമാണ് കേട്ടോ അവരിറങ്ങുന്നത്. അപ്പോൾ അതിന് മുന്നേയിട്ടൊരു 4 മണിയാകുമ്പോഴത്തേക്കിനും എണീറ്റ് എല്ലാം ഒന്ന് റോളാക്കിയാൽ മതിയല്ലോ, ചുട്ട് റോളാക്കിയാൽ മതി. അപ്പോൾ തലേന്ന് രാത്രി ഞാൻ എല്ലാം ഒന്ന് പരത്തി വെക്കുവാണ്. പിന്നെ എനിക്ക് തലേ ദിവസമൊക്കെ ആണെങ്കിലും രാവിലെ തന്നെ പോയി കുറേ നേരം അവിടെ നിന്ന് ഹെൽപ്പ് ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ കൊണ്ടൊന്നും പറ്റിയില്ല. കാരണം നല്ല പനിയായി പോയി. തലേന്ന് ഡോക്ടറെ അടുത്തൊക്കെ പോയി എന്ന് പറഞ്ഞാലും എനിക്കങ്ങനെ കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ രാത്രി ആയപ്പോഴത്തേക്കിനും ചെറിയൊരു കുറവുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ പിന്നെ രാത്രി പോയി കുറച്ച് നേരമൊക്കെ നിന്നിട്ട് വന്നു. പനി ആയതുകൊണ്ട് ഇതൊന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ അനീന പറഞ്ഞു കേട്ടോ. പക്ഷേ എന്നാലും എനിക്കങ്ങോട്ട് സമാധാനം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ നേരത്തെ ഏറ്റതാണ് ഈ ഐറ്റംസൊക്കെ, ചപ്പാത്തിയൊക്കെ ഞാൻ റെഡിയാക്കി തരുന്നുണ്ട് എന്നൊക്കെ നേരത്തെ പറഞ്ഞതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ദാ ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചു. പിറ്റേന്ന് വെളുപ്പിനെ ഞാൻ ചുടുവാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ ചുടാൻ വേണ്ടിയിട്ട് എടുക്കുവാണ്. ഞാനൊരു 4:30 ആയപ്പോഴത്തേക്കിനും എണീറ്റു. പിന്നെ വേഗം തന്നെ കുറച്ച് ബട്ടറിൽ ചപ്പാത്തി ചുട്ടെടുത്തു. അപ്പം ന്യൂട്ടെല്ലാക്കിയിട്ട് റോളാക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും. കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു 10-16 എണ്ണം ഞാൻ പാക്കറ്റിലാക്കി കൊടുക്കാമെന്ന് വിചാരിക്കുവാണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വിശക്കുവാണെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ ചീത്തയാവുമില്ല, കുറച്ച് സമയം ഇരുന്നാലൊന്നും ചീത്തയൊന്നും ആവില്ലല്ലോ. ചപ്പാത്തിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചപ്പാത്തി ന്യൂട്ടെല്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു ദിവസമൊക്കെ സുഖമായിട്ടിരുന്നോളും.
പിന്നെ അവർ പോകുന്ന സമയത്തും ജസ്റ്റ് വീഡിയോ ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ആ ടൈമിൽ ഞാൻ കുറച്ച് ഇമോഷണലായിപ്പോയി. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തലേന്നൊക്കെ പോയി കുറേ നേരം നിന്ന് സഹകരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, സഹായിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും കാര്യമായിട്ട് നടക്കാത്ത കാരണം എനിക്ക് തലേന്ന് തന്നെ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കറക്റ്റ് ടൈമിന് പനി പിടിച്ചു, ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് കരയാതെ നിന്നവരെ കൂടി കരയിച്ച് ഞാൻ പറഞ്ഞു വിട്ട് ശരിക്കും പറയുവാണെങ്കിൽ. അപ്പോൾ ആ ഒരു സങ്കടത്തിൽ അങ്ങനെ നിന്ന കാരണം പിന്നെ അവരുടെ വണ്ടി പോകുമ്പോഴൊക്കെ ടാറ്റ പറഞ്ഞ് വീഡിയോ ഒക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും എനിക്ക് സാധിച്ചില്ല. അപ്പോൾ എന്തായാലും ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് എന്ന് ഞാനിങ്ങനെ കാണിച്ചു തരുവാണ്. പിന്നെ എന്താ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ അനീനായും ഫാമിലിയെല്ലാം ഉംറയ്ക്ക് പോയേക്കുവാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ദുആ ചെയ്യുക, കാണുന്നവരൊക്കെ ദുആ ചെയ്യുക നല്ല രീതിയിൽ ചെയ്തിട്ട് വരാൻ വേണ്ടിയിട്ട്. എല്ലാവരും കുട്ടികളും ഉമ്മ വാപ്പൊക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ ഹൈറായിട്ട് അവർക്ക് ചെയ്തിട്ട് വരാൻ പറ്റട്ടെ. പനിയായി പോയെങ്കിലും ഇത്രയെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റിയത് ഭയങ്കര സന്തോഷം, സമാധാനം എനിക്ക്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമായി പോയേനെ. തലേന്ന് വരെ അനീന പറഞ്ഞു കേട്ടോ, പനിയാണ് വേണ്ട ഇതൊന്നും ചെയ്യണ്ട ചെയ്യണ്ട എന്നൊക്കെ. പക്ഷേ എനിക്ക് സമാധാനം ഉണ്ടാവില്ല, ഞാൻ ഏറ്റ കാര്യം എനിക്ക് എന്തായാലും ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, പഠിച്ചവൻ അനുഗ്രഹിച്ച് എനിക്ക് അതിനുള്ള കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറയാം. അപ്പോൾ എന്തായാലും എല്ലാത്തിലും നമ്മൾ ന്യൂട്രലൈൻ കാര്യങ്ങളൊക്കെ ഒന്ന് പുരട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഓരോരോ ഇതുപോലത്തെ കവറുകളിലാക്കിയിട്ട് വെക്കുകയാണ്. ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഞാനൊരു 3-4 കവറേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലിതുപോലെ ഒരുപാട് കൊണ്ടുപോയി കഴിഞ്ഞാലും വേസ്റ്റ് ആവും. അപ്പോൾ അത് കാരണം എന്താ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഇതുപോലെ റോളുകളാക്കി വെക്കുകയാണ്. ബട്ടർ പേപ്പറിലൊന്ന് ചുറ്റണം എന്നുണ്ടായിരുന്നു, പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. ഇതാകുമ്പോഴത്തേക്കിനും ഒരു 4 എണ്ണം എടുക്കുക, ഓരോ പാക്കറ്റിൽ നാലെണ്ണം നാലെണ്ണം ആകുമ്പോൾ പിന്നെ സിമ്പിളാണല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ആക്കി എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇതൊക്കെ റെഡിയാക്കി സുബഹി നിസ്കരിച്ചിട്ട് വേഗം തന്നെ ഞങ്ങൾ അനീനാൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ന്യൂട്ടെല്ല തേക്കാത്ത 2-3 ചപ്പാത്തിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഇനി ന്യൂട്ടെല്ല ഇല്ലാണ്ട് കഴിക്കാൻ തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് 3-4 എണ്ണം അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thanks for watching. Bye.